സമൂഹമാധ്യമത്തിൽ ലൈവിട്ട ശേഷം യുവാവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ അയ്യാർപൊയിൽ തൈക്കാടൻ മുഹമ്മദ് ജാസിദിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണയവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ് യുവാവ് ജീവനൊടുക്കിയതെന്ന് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ 28-ന് പുലർച്ചെ 1:30-നാണ് സമൂഹമാധ്യമത്തിൽ ജാസിദ് ലൈവ് പോസ്റ്റ് ചെയ്യുന്നത്.
അപ്പം ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നാളെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്താണെന്ന് എനിക്ക് അറിയില്ല. അതിന് കാരണക്കാരായ മൂന്നാല് പേരുണ്ട്. ഞാൻ അവരുടെ പേര് പറയാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഞാൻ അവളെ കാണിക്കാം. ഇതാ, ഞാനും ഇവള് 2 വർഷമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ബ്രേക്കപ്പ് ആയതാണ്. കാരണം എന്താ വെച്ചാൽ അവൾക്ക് വേറെ റിലേഷൻഷിപ്പും കാര്യങ്ങളും, അവൾ കുറച്ച് കാലമായിട്ട് എന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ക്യാഷും കാര്യങ്ങളും കുറേ ടൈമും കാര്യങ്ങളും അവൾക്ക് വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അവൾക്ക് അങ്ങനെ റിലേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഒഴിഞ്ഞു മാറി കൊടുത്തിരുന്നു. പക്ഷേ അവളത് പറയാതെ എന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഞാനത് അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും അവളുടെ സ്കൂളിൽ, മാനവത സ്കൂളിലെ ഒരുപാട് കുട്ടികൾ എന്നോട് പറഞ്ഞു, വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ആഷ്മിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ അവൾക്ക് വേറെ റിലേഷൻ ഉണ്ട് സ്കൂളിൽ, അങ്ങനെ നടന്നിട്ടുണ്ട്, ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെയും ഓരോ കുട്ടികൾ, വേറെയും കുറേ കുട്ടികൾ എന്നോടൊന്ന് പറഞ്ഞപ്പം ഞാൻ കയ്യിൽ എന്തൊക്കെയോ ഉള്ള പോലെ തോന്നി. പിന്നെ ഞാൻ തന്നെ ഇറങ്ങി അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ അവളെ പറ്റി വളരെ സ്കൂളിലാണെങ്കിലും വളരെ മോശമായിട്ടുള്ള പേരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
2 വർഷമായി ഒരു പെൺകുട്ടിയുമായി യുവാവ് പ്രണയത്തിലായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ആ ബന്ധം തകർന്നു. ഈ പ്രണയവുമായി ബന്ധപ്പെട്ട പരാതിയിൽ നിലമ്പൂർ പോലീസ് പലതവണ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ബുദ്ധിമുട്ടിച്ചതായും തന്റെ ഭാഗം കേൾക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്.
എൻ്റെ പേരിൽ കേസാക്കുകയും എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി രാത്രി 1 മണി വരെ അവിടെ ഇരുത്തി എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ വാങ്ങി വെച്ചു. എന്നെ അവിടെ പിടിച്ചിട്ടു. അവിടെ സ്റ്റേഷനിൽ, നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരാണ് ഉണ്ടായിരുന്നത്, വേറെ സാർമാരാരും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സാർമാർ ഒന്ന് അനസ്, അതേപോലെ ജംഷീദ്. ഇവരെന്നെ അവിടെ വിളിപ്പിച്ചിട്ട് എൻ്റെ കാര്യം എന്താണ്, എന്താ പ്രശ്നം എന്ന് എന്നോട് ചോദിക്കുകയോ ഒന്നുമില്ല. അവർ പറയണ ഇങ്ങോട്ട് കേട്ട് നിൽക്കുക എന്നല്ലാതെ വേറൊരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. എന്നൊന്നും അങ്ങോട്ട് പറയാനോ എൻ്റെ ഭാഗം കേൾക്കാനോ അവർ റെഡി ആയില്ല.
തുടർന്ന് RIP എന്നെഴുതി കൂട്ടുകാരോടും കുടുംബത്തോടും മാപ്പ് ചോദിച്ചുകൊണ്ട് സ്വന്തം ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത് ഗൾഫിലുള്ള സുഹൃത്തുക്കൾ കണ്ട് നാട്ടിലെ കൂട്ടുകാരെ വിവരമറിയിച്ചു. അവർ വീട്ടുകാരെ വിളിച്ചുണർത്തിച്ചെന്ന് നോക്കിയപ്പോഴേക്കും ഒന്നാം നിലയിലെ കിടപ്പുമുറിക്ക് സമീപമുള്ള ടെറസിൽ ജാസിദിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എറണാകുളത്ത് മൊബൈൽ ഷോപ്പിലായിരുന്നു ജാസിദിന് ജോലി. ഗൾഫിൽ പോകാനിരിക്കെയായിരുന്നു അകാരണമായ മരണം സംഭവിച്ചത്.
ചിലപ്പോൾ ആ പെണ്ണ് ഓൻ്റെ പാകാക്കാരം, ചിലപ്പോൾ ഓള് ഉമ്മാൻ്റെ പാകം. ഇന്നാൾ ഇതേമാതിരി ഒരു കേസ് കൊടുത്തുങ്ങാണ്ട് ഓള് പിന്നെ 18 വയസ്സ് ഓന് 21 വയസ്സായിക്കണു പറഞ്ഞ് കേസൊന്നുമില്ലാതെ അങ്ങനെ വിട്ടതാണ് പറഞ്ഞു.
ഇപ്പം പറയും ഇഞ്ഞും ഇവിടെ നിന്ന് ഇഞ്ഞും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നാണോ മിന്നാന്ന് രാത്രി ഞങ്ങളോട് പറഞ്ഞത്. ഇച്ചെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഓലാണോന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു അത്ര പറഞ്ഞങ്ങാണ്ട് അവിടുന്ന് പോയതാണ് ഓൻ ഉറങ്ങാൻ. ഇതിങ്ങനെ ഓല് എപ്പോഴും ഇത് കേസ് കൊടുക്കും. ഒരു പ്രാവശ്യം ഓളമ്മ വീട്ടിൽ വന്നു. ഓളമ്മ എല്ലാത്തിനും കൂട്ട് നിന്നങ്ങാണ്ട് പിന്നെ ഇമ്മ പിന്നെ ഓനെ കുറ്റം പറഞ്ഞങ്ങാണ്ട് വന്ന് വൃത്തികെട്ട ചെറുക്കനെ കൊണ്ട് ഇച്ച് കെട്ടിച്ചിട്ട് ഇഷ്ടമല്ല. അപ്പം ഞങ്ങളും പറഞ്ഞു ഞങ്ങൾക്കും അത്ര ഇഷ്ടമല്ല കെട്ടിച്ചിണ്ടത്, അതൊക്കെ തന്നെ ഞങ്ങളും പറഞ്ഞു. അപ്പോൾ ഓൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതുവരെ ഇജ്ജ് അതിന് കൂട്ട് നിന്നങ്ങാണ്ട് ഇപ്പം ഇജ്ജ് കുറ്റം പറഞ്ഞ് വന്നൊക്കെയല്ലേ ചോദിച്ചു ഞാനും എൻ്റെ ഉമ്മാനും ഓളമ്മാനോട്. പിന്നത്തത് എപ്പോഴും ഓലിങ്ങനെ ഓരോരോ പ്രാവശ്യം കേസ് കൊടുക്കലും ഇതാകലും ആയിട്ട് കണ്ട് ഓല് കൊന്നതാണ് എൻ്റെ കുട്ടീനെ. ഓല് എന്തോ മിന്നാന്ന് പോയിൻ്റെ എന്തെങ്കിലും ഓന് വിട്ടിട്ടുണ്ടാവും ഫോണിക്ക്. അത് കണ്ടപ്പോൾ ഓന് മനസ്സടങ്ങാറായി ഓൻ ചെയ്തത് തന്നെയാണ്, അല്ലാതെ ഒന്നും ഓൻ ചെയ്തില്ല. ഓൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, എല്ലാവരായിട്ടും നല്ല ഇതായിട്ട് കണ്ടു. ചത്ര തന്നെ എൻ്റെ കുട്ടീനെ ഓല് കൊന്നതാണ്. അതുപോലെ അനുഭവിച്ച് തന്നെ വേണം. എൻ്റെ കണ്ണീര് അവർക്ക് നല്ലോ തട്ടണം. ചത്തർക്കും ഇറങ്ങാറാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ 10 മാസം കൊണ്ടുവന്ന് പെറ്റ് തള്ളല്ലേ ഞാൻ.
ഇവർ തമ്മിൽ നല്ല റിലേഷനായിരുന്നു. പിന്നെ അവരുടെ വീട്ടുകാർക്ക് സമ്മതമായിരുന്നു റിലേഷന്. അവർക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളത് സമ്മതിക്കോ ഇല്ല എന്നറിയില്ല ഉള്ള പ്രശ്നമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ റിലേഷൻ അറിഞ്ഞപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എൻ്റെ ഉപ്പയും എൻ്റെ വൈഫോ പോയത് അവരുടെ വീട്ടിലോട്ട് കാര്യം പറയാൻ. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കിത് സമ്മതമല്ല, ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഓക്കെ, ഇനി ഒന്നും കോണ്ടാക്റ്റും വിളിയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നിർത്തി പോന്നതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവന് പിന്നെയും ഈ അവളുടെ ഉമ്മ ഓരോ കാര്യത്തിന് കേസ് കൊടുക്കും. ഇത് കേസ് കൊടുക്കാൻ എന്താ കാരണം വെച്ചാൽ ഈ ഉമ്മാക്കൊരു വേറൊരു റിലേഷൻ ഉണ്ട്, അതിവൻ കണ്ടുപിടിച്ചു. ഇത് കണ്ടുപിടിച്ചപ്പോൾ അവന് അവളുടെ ഉപ്പാനെ അറിയിച്ചു. അറിയിച്ചപ്പോൾ അത് കണ്ട് പേടിച്ചിട്ട് ഇവൻ എന്ത് ചെയ്തു, അവളുടെ ഉമ്മ ഓരോ ഇവളെ ടോർച്ചർ ചെയ്യാണ്, ഇവളെ പീഡിപ്പിക്കാന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് കേസ് കൊടുക്കും. ഈ കേസ് കൊടുക്കുമ്പോഴൊക്കെ ഇവന് സ്റ്റേഷനിൽ പോയി വരുമ്പോഴൊന്നും അവൻ്റെ കയ്യിലെല്ലാ തെളിവുണ്ട്. അവർ തമ്മിൽ ഒന്നിച്ച് ഇഷ്ടത്തിലാണ്, അവർ പീഡിപ്പിക്കുന്നില്ല, രണ്ടുപേരും സമ്മതത്തോടെയാണ് റിലേഷനൊക്കെ പോലീസുകാർക്ക് മനസ്സിലായപ്പോഴൊക്കെ അവന് കൂളായിട്ട് ഇറങ്ങിപ്പോരാണ് സ്റ്റേഷനിൽ നിന്ന്. ഇപ്പോൾ ഈ ലാസ്റ്റ് പ്രാവശ്യം അവന് സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോഴേ അവൻ്റെ ഫോണിലുള്ള കംപ്ലീറ്റ് പ്രൂഫും രണ്ട് പോലീസുകാർ ഡിലീറ്റ് ചെയ്തു. അവനോടൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല. അവളുടെ ഉമ്മാൻ്റെയും അവളുടെയും ഭാഗം മാത്രമായിട്ടാണ് ഇവർ പോലീസുകാർ സംസാരിക്കുന്നത്. പിന്നീട് എന്ത് ചെയ്തു, ഈ ഫോണൊക്കെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം പിറ്റേന്ന് രാവിലെയാണ് അവനക്ക് ഫോൺ കിട്ടിയത്. ഈ ഫോൺ കിട്ടിയതിന് ശേഷം അവൻ്റെ ഫോണിലൊന്നുമില്ലല്ലോ. ഇനിയൊരു കേസ് ഉണ്ടായാൽ എന്താ ചെയ്യുക, ഒരു തെളിവൊന്നും അവൻ്റെ കയ്യിലില്ല. അപ്പം അതിൻ്റെ മനോവിഷമത്തിലാണ് അവന് ഈ ആത്മഹത്യ ചെയ്യുന്നത്.
പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം കബറടക്കി. News desk, Press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.